കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
ആത്മീയ കേരളത്തിന്റെ അനുഗ്രഹീത സാന്നിധ്യമായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദലി ശിഹാബ് തങ്ങളുടെ പതിനഞ്ചാമത് ഉറൂസ് മുബാറക് പരിപാടികൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. സുന്നി യുവജന സംഘം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടി തിങ്കളാഴ്ച രാവിലെ എട്ടര മുതൽ കാവനൂരിൽ നടക്കും. ഉറൂസ് മുബാറക് എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. മികച്ച മുദരിസിനുള്ള ശിഹാബ് തങ്ങൾ അവാർഡ് കാവനൂർ മുദരിസ് എൻ വി മുഹമ്മദ് ബാഖവിക്ക് സമ്മാനിക്കും. സമസ്ത വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar, Samastha കേന്ദ്ര മുശാവറ അംഗം എം പി മുസഫർ ഫൈസി തിരൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A പുസ്തക പ്രകാശനം നടത്തും. എം കെ മുബാറക് ഫൾഫരി ഏറ്റുവാങ്ങും. Doctor M P Abdussamad Samadani, M P Shihab Thangal എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. എസ് വൈ എസ് സംസ്ഥാന vice president K A Rahman Faizy Kavanur ആമുഖ പ്രഭാഷണം, സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണവും നടത്തും. പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, സമസ്ത ജില്ലാ general secretary E Moideen Faizy Puthanazhi, S M F സംസ്ഥാന general secretary U Muhammad Shafi Haji Chemmad, P K Basheer M L A, S Y S ജില്ലാ general secretary Saleem Edakkara, treasurer Abdul Khader Faizy Kunnumpuram, N V Koyamutty Musliyar എന്നിവർ പ്രസംഗിക്കും. ഖബർ സിയാറത്ത്, മൗലിദ് പാരായണം, അന്നദാനം എന്നിവ നടക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന ആത്മീയ സദസ്സിൽ ഓണംപിള്ളി മുഹമ്മദ് ഫൈസി പ്രസംഗിക്കും.
ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതും അതുപോലെ മുദരിസിനെ ആരമണിയിക്കുന്നതും അതിന് പിന്നെ അവാർഡ് നൽകുന്നതും ഒക്കെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. പിന്നെ അതിൽ പ്രഭാഷണം നടത്തുന്ന, അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്, ആ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് സമസ്തയുടെ സെക്രട്ടറി പിന്നെ എം ടി അബ്ദുള്ള മുസ്ലിയാർ, വിദ്യാഭ്യാസ ബോർഡിൻ്റെ general secretary M T Abdulla Musliyar, അതുപോലെ തന്നെ മുഷാവറ മെമ്പർ എം പി മുസ്തഫൽ ഫൈസി, പരിചയമുണ്ടായിരിക്കും നിങ്ങൾക്കൊക്കെ അദ്ദേഹം. അതുപോലെ ആ ഈ മുദരിസിൻ്റെ പിതാവ് കൂടിയായ എൻ വി കോയാമുട്ടി മുസ്ലിയാർ മേൽമുറി, ഇവരാണ് അനുഗ്രഹ പ്രഭാഷണം നടത്തുക. പിന്നെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് അബ്ദു ഡോക്ടർ അബ്ദുൽ സമദ് സമദാനി എം പി, പിന്നെ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, ഇവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. പുസ്തക പ്രഭാഷണം പ്രകാശനം ചെയ്യുന്നത് P K Kunhalikutty Sahib M L A. അത് ഏറ്റുവാങ്ങുന്നത് ഞാൻ പറഞ്ഞല്ലോ മുഹമ്മദ് മുബാറക് പടിഞ്ഞാറ്റുമുറി, ഡോക്ടർ മുഹമ്മദ് മുബാറക് പടിഞ്ഞാറ്റുമുറി.
പിന്നെ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, പുത്തനഴി മൊയ്തീൻ ഫൈസി, Shafi Haji Chemmad, P K Basheer M L A.
സ്വാഗത സംഘം chairman K A Rahman Faizy Kavanur, S Y S ജില്ലാ ജനറൽ സെക്രട്ടറി സലീം EDAKKARA, സെക്രട്ടറിമാരായ സി എം കുട്ടി സഖാഫി വെള്ളേരി, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, സ്വാഗത സംഘം കൺവീനർമാരായ I P Umar Wafy, V A Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East live, Manjeri.